നീ എവിടെ? ആഹാ, അമ്മ നമ്മ പോയി. ഒരു കാര്യം ഉണ്ടായിരുന്നു, ഒരു കാര്യം ഉണ്ടായി. അപ്പോ പോറ്റടി പെണ്ണെ, അമ്മ എവിടെ പോയില്ല. വന്നല്ലോ. ഈ ജനൽ തുറന്നു കിടക്കായിരുന്നോ? ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല കേട്ടാ. കണ്ടാ ജനൽ അടയ്ക്കണ്ടെന്ന് കൈ കൊത്താൻ വരുന്ന നോക്കിക്കോളൂ. സ്പീഡ് കണ്ടാ? എന്താ നിന്ന് കൊത്തി അടി കിട്ടുന്നറിയാം. അവൻ്റെ ആൾക്കാരില്ല. അവൻ്റെ അവൻ്റെ ആൾക്കാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എപ്പോൾ വന്ന് കൊത്തി ചോദിച്ചാൽ മതി തന്നെ. അപ്പോ വന്നിരിക്കുന്നു. എവിടെ പോയി മിന്നു, എവിടെ പോയി അമ്മ, എവിടെ പോയി ചോദിച്ചിട്ട്. പൊന്നുക്കുട്ടിയേ, പൊന്നുക്കുട്ടിയേ.